പാലക്കാട് കല്ലടിക്കോട് രണ്ടുപേർ വെടിയേറ്റ് മരിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള Devaswom board assistant engineer K സുനിൽകുമാറിനെ suspend ചെയ്തു. അബിൻ വർക്കിയുടെ വിയോജിപ്പ് വ്യക്തിപരം. ഇരുന്നൂറ്റമ്പത് കേസുള്ള യൂത്ത് കോൺഗ്രസുകാരനെ കാണിച്ചു തരാമെന്ന് വി ഡി സതീശൻ. ദേവന് നിവേദിക്കും മുൻപ് മന്ത്രിക്ക് സദ്യ വിളമ്പി. ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നതായി ക്ഷേത്രം തന്ത്രി. മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി സമൻസ്. ഇ ഡിയും അവരെ സഹായിക്കുന്ന പത്രങ്ങളും പടച്ചുവിട്ട വാർത്ത അസംബന്ധമെന്ന് എം എ ബേബി. കുന്നംകുളം മുൻ M L A Babu M Balussery അന്തരിച്ചു. കൊല്ലത്ത് ഭാര്യയെ ഭർത്താവ് കുത്തി പരിക്കേൽപ്പിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് ബി ജെ പി. തലയ്ക്ക് ഒരു കോടി പാരിതോഷികം പ്രഖ്യാപിച്ച മാവോവാദി നേതാവ് മല്ലാജുല വേണുഗോപാൽ റാവുവും അറുപതംഗ സംഘവും കീഴടങ്ങി. ഹരിയാനയിൽ ആത്മഹത്യ ചെയ്ത ദളിത് I P S ഓഫീസറുടെ കുടുംബത്തെ സന്ദർശിച്ച് രാഹുൽ ഗാന്ധി.